ചരിത്രത്താളുകളിൽ ഇടം പിടിച്ച വാർത്തകളടങ്ങിയ പത്രങ്ങളുടെയും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളുടെയും ശേഖരത്തിനുടമയാണ് വണ്ടൻപതാൽ സ്വദേശിയായ A S Muhammad. Retired village ഓഫീസറായ മുഹമ്മദ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതലുള്ള പ്രധാന വാർത്തകളടങ്ങിയ രണ്ടായിരത്തിലധികം പത്രമാസികകളാണ് നിധി പോലെ സൂക്ഷിക്കുന്നത്. കാഞ്ഞിരമറ്റം ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിൽ വായനാ വാരാചരണത്തോടനുബന്ധിച്ച് മുഹമ്മദ് ചരിത്രം അടയാളപ്പെടുത്തിയ അപൂർവ പത്രമാസികാ ശേഖരത്തിന്റെ പ്രദർശനം നടത്തിയത് കൗതുക കാഴ്ചയായി. ടെലിവിഷനും ഇന്റർനെറ്റുമെല്ലാം വ്യാപകമാകുന്നതിന് മുൻപ് പ്രധാന വാർത്തകളെല്ലാം പത്രത്താളുകളിലൂടെ മാത്രം അറിഞ്ഞിരുന്ന കാലഘട്ടത്തിലാണ് വില്ലേജ് ഓഫീസറായ എ എസ് മുഹമ്മദ് പത്രമാസിക ശേഖരണം തുടങ്ങിയത്. പ്രധാനപ്പെട്ട പല സംഭവങ്ങളും നടന്ന ദിവസത്തെ പത്രങ്ങൾ അമൂല്യനിധിയായി സൂക്ഷിക്കുകയാണ് വണ്ടൻപതാൽ സ്വദേശിയായ മുഹമ്മദ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതലുള്ള വ്യത്യസ്ത സംഭവ വികാസങ്ങൾ അച്ചടിച്ചു വന്ന നൂറ്റിയറുപതോളം പത്രങ്ങളും രണ്ടായിരത്തോളം ആനുകാലിക പ്രസിദ്ധീകരണങ്ങളുമാണ് മുഹമ്മദിന്റെ ശേഖരത്തിലുള്ളത്. സ്കൂളുകളിലും മറ്റും ഇവയുടെ പ്രദർശനം കാണാനെത്തുന്നവർക്ക് വിസ്മയവും കൗതുകവും ഒപ്പം വിജ്ഞാനവും പകരുകയാണ് ഈ അമൂല്യ ശേഖരം.
എല്ലാ സംഭവങ്ങളും കോർത്തിണക്കി ഒരു പത്രങ്ങളുടെ ഒരു പ്രദർശനം ആരംഭിക്കണം എന്നുള്ള മനസ്സിലെ ആഗ്രഹം. അത് മുണ്ടക്കയം സെൻറ് ആന്റണീസ് ഹൈസ്കൂളിലെ I S ആർഒയുടെ പ്രദർശനമായി രണ്ടായിരത്തി ഒമ്പതുകളിൽ കണ്ട ഒരു ചെറിയ ഏകദേശം പത്രങ്ങളിൽ നിന്നുമാണ് ഇന്ന് ഞാനൊരു പത്രപ്രദർശനം, ഏകദേശം നൂറ്റി അറുപതോളം മലയാള ദിനപത്രങ്ങളും രണ്ടായിരത്തിൽ പരം മലയാള ആനുകാലികങ്ങളുമുള്ള ഒരു ശേഖരം എന്റെ കൈവശമുണ്ട്. ഞാൻ ഏകദേശം ഇന്ന് വരെ നൂറ്റി അറുപതോളം മലയാള പത്രങ്ങളുടെ പ്രദർശനം നടത്തിയിട്ടുണ്ട്. ഈ പ്രദർശനങ്ങൾ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, സമൂഹത്തിൽ അറിയപ്പെടുന്ന പല ആൾക്കാരുണ്ട്, സ്റ്റാമ്പുകൾ ശേഖരിച്ച് അറിയപ്പെടുന്ന ആൾക്കാരുണ്ട്, നമ്മുടെ കണ്ണിൽ പോലും കാണാൻ പാടാത്ത ചെറിയ പുസ്തകങ്ങൾ രചിച്ച് അറിയപ്പെടുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ഏഹ്, പ- തീപ്പെട്ടി പടങ്ങൾ ശേഖരിച്ച് പ്രശസ്തരായ ആൾക്കാരുണ്ട്, ലോക നേതാക്കന്മാരുടെ പടങ്ങൾ മാത്രം ശേഖരിക്കുന്ന നിരവധി വ്യക്തിത്വങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്.
വായനാവാരത്തിന്റെ രണ്ടാം ദിനത്തിൽ അറിവിന്റെ പുതിയ വാതായനങ്ങൾ തുറന്ന് കാഞ്ഞിരമറ്റം ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിലും നൂറ് വർഷം വരെ പഴക്കമുള്ള വർത്തമാന പത്രങ്ങളുടെ പ്രദർശനവുമായി മുഹമ്മദ് എത്തി. ചുറ്റുവട്ടത്തുള്ള മറ്റ് സ്കൂളുകളും പ്രദർശനം കാണാൻ വിദ്യാർത്ഥികളെ എത്തിച്ചിരുന്നു. കൂട്ടിക്കൽ വില്ലേജ് ഓഫീസറായിരുന്ന എ എസ് മുഹമ്മദ് പോയ കാലത്തിന്റെ മഷി പുരണ്ട നാഴികക്കല്ലുകളെ കുട്ടികൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. രാഷ്ട്രീയ നേതാക്കളടക്കമുള്ളവരുടെ സ്ഥാനലബ്ധി, മരണം, ലോകചരിത്രത്തിലെ വിപ്ലവകരമായ സംഭവങ്ങൾ, ഉരുൾപൊട്ടൽ പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഇവയെല്ലാം ക്രോഡീകരിക്കപ്പെട്ട പത്രശേഖരത്തിലുണ്ട്. പത്രങ്ങളുടെ പേരുകൾ പോലും കാഴ്ചക്കാരിൽ വിസ്മയമുണർത്തുന്നതായിരുന്നു. Headmaster Reji Sebastian, P T A president Dino James Inchikkalayil തുടങ്ങിയവർ പ്രദർശനത്തിന് നേതൃത്വം നൽകി. Starvision news, Pala.